UAEയിൽ വീണ്ടും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച ചിലയിടങ്ങളിൽ ശക്തമായ മഴ പെയ്തേക്കും. തീരദേശങ്ങളിൽ താപനില താഴാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച പെയ്ത ശക്തമായ മഴയിൽ വെള്ളക്കെട്ടിലായ ദുബായ് അടക്കമുള്ള നഗരങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ മടങ്ങിയെത്തിയിട്ടില്ല. അതേസമയം ദുബായിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ എയർ ഇന്ത്യ ഇന്നലെ നിർത്തിവച്ചിരുന്നു. ദുബായിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതിന് 48 മണിക്കൂർ നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് കാരണം. നിയന്ത്രണം നാളെ ഉച്ചയ്ക്ക് 12 വരെ തുടരും. ദുബായിൽ നിന്ന് വിമാനങ്ങൾ പുറപ്പെടുന്നതിന് നിയന്ത്രണമുണ്ടാകില്ല. സാധ്യമായത് അത്രയും പെട്ടെന്ന് സർവീസുകൾ പുനരാരംഭിക്കുമെന്നും ടിക്കറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് ക്യാൻസലേഷൻ തുക ഉൾപ്പെടെ തിരികെ നൽകുമെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കി. ദുബായിലേക്ക് അടിയന്തര ആവശ്യങ്ങൾക്കല്ലാതെയുള്ള യാത്രകൾ പുനഃക്രമീകരിക്കാൻ പൗരന്മാരോട് ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ കഴിഞ്ഞ 75 വർഷത്തിലെ ഏറ്റവും ശക്തമായ മഴയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ് UAE. 1949-ൽ ഡേറ്റാ ശേഖരണം ആരംഭിച്ചതിന് ശേഷം രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായ മഴയാണ് രാജ്യത്ത് പെയ്തത്. അല്ലൈനിലെ ഖതം അസ്ലക്ലയിൽ മാത്രം 24 മണിക്കൂറുടെ 254.8 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഇവിടെയാണ് ഏറ്റവും ഉയർന്ന മഴ രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച മുതൽ UAEയിൽ തോരാതെ മഴ പെയ്യുകയാണ്. പ്രതികൂല കാലാവസ്ഥ കൈകാര്യം ചെയ്യുന്നതിൽ രാജ്യം നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ അധികാരികളും ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഏപ്രിൽ 16 ചൊവ്വാഴ്ച രാത്രി 9 മണിവരെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് പെയ്തത് റെക്കോർഡ് മഴയാണ്. കാലാവസ്ഥാ ഡേറ്റ രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള UAEയുടെ കാലാവസ്ഥാ ചരിത്രത്തിലെ അസാധാരണ സംഭവമാണെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. വരും മണിക്കൂറിലും ഇതുപോലെ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ അളവിലുള്ള മഴ രേഖപ്പെടുത്തുന്നതിന് സാക്ഷ്യം വഹിക്കും. ഈ കനത്ത മഴ UAEയിലെ ഒരു സാധാരണ സംഭവമാണ്. ഇത് UAEയിലെ വാർഷിക മഴയുടെ ശരാശരി വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ ഭൂഗർഭ ജലശേഖരം പൊതുവെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. താഴ്ന്ന ഉപരിതല മർദ്ദം കാരണം അസ്ഥിരമായ കാലാവസ്ഥ തിങ്കളാഴ്ച മുതൽ രാജ്യത്തെ ബാധിച്ചിരിക്കുകയാണ്. അസ്ഥിരമായ കാലാവസ്ഥയുടെ രണ്ട് തരംഗങ്ങൾ ചൊവ്വാഴ്ച രാജ്യത്തുടനീളം നീങ്ങി. മഴ ദുബായിൽ വലിയ രീതിയിൽ ബാധിച്ചു. വിമാനത്താവളം, മെട്രോ സ്റ്റേഷനുകൾ, മാളുകൾ, റോഡുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ വെള്ളത്തിനടിയിലായി. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 160 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തിയിരുന്നു. അതായത് വരും ദിവസത്തിൽ ഏകദേശം 1.5 വർഷത്തെ ശരാശരി മഴ. അതേസമയം ദുബായ്, ഷാർജ, ഫുജൈറ എന്നിവിടങ്ങളിലെല്ലാം ശക്തമായ വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. റോഡ്, വ്യോമഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. പലയിടത്തെയും വെള്ളക്കെട്ട് നീക്കം ചെയ്യാനും പൊതുഗതാഗതം സാധാരണ നിലയിലാക്കാനുമുള്ള ശ്രമത്തിലാണ് അധികൃതർ. കൂറ്റൻ പമ്പുകൾ എത്തിച്ചാണ് പലയിടത്തും വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നത്. ജനജീവിതം സാധാരണമാക്കാൻ ഇനിയും സമയമെടുത്തേക്കും. ഉപരിതല മർദ്ദം കുറഞ്ഞത് മോശം കാലാവസ്ഥയ്ക്ക് കാരണമായ രണ്ട് തരംഗങ്ങൾ ഉണ്ടായതാണ് അത്യപൂർവ കാലാവസ്ഥയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. പലയിടങ്ങളിലും റോഡിന് നാശനഷ്ടം നേരിട്ടതിനാൽ പാതകൾ അടച്ചു. റാസൽ ഖൈമയിലും ഉമ്മുൽ ഖുവൈനിലും മണ്ണിടിച്ചിലിൽ റോഡുകൾ തകരുകയും കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം നേരിടുകയും ചെയ്തു. മേൽക്കൂര തകർന്ന് ബഹുനില കെട്ടിടങ്ങളിൽ വരെ ചോർച്ചയും അനുഭവപ്പെട്ടു. വെള്ളക്കെട്ടിൽ നൂറുകണക്കിന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മഴ ശക്തമാകുമെന്നതിനാൽ വീടുകളിൽ തന്നെ തുടരാനാണ് UAE ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ നിർദ്ദേശം. രാത്രിയും വ്യാപക മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. News desk Keralakaumudi.